ഹായ്. അപ്പോഴേ ഓണമൊക്കെ ഇങ്ങ് അടുത്തു. അപ്പൊ നമുക്ക് അച്ചാർ തൊട്ട് തുടങ്ങാം അല്ലേ നമ്മുടെ റെസിപ്പീസ്. അപ്പൊ ഞാനൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറുനാരങ്ങ അച്ചാറിന്റെ റെസിപ്പിയാണ്. അപ്പൊ ഇത് നമുക്ക് വാട്ടമൊന്നും വേണ്ട, നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് ഇതിന്റെ നനവൊക്കെ അങ്ങ് ഒപ്പിയെടുക്കണം. നമ്മൾ അച്ചാറിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ അച്ചാറുണ്ടാക്കുന്ന എല്ലാ സാധനവും നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് അരിയുന്ന രീതിയൊക്കെ ഒരു വ്യത്യാസമാണ്. എന്ന് വെച്ചാൽ ചെറുനാരങ്ങ ശരിക്കും നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാറുണ്ട്. ഇതാ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അരിഞ്ഞെടുക്കുമ്പം അതിൻ്റെ അകത്തുള്ള കുരുവും കൂടി അങ്ങ് മാറ്റി കളയണം. നമ്മളിങ്ങനെ അരിയുമ്പം നമ്മൾ ഇങ്ങനെ നൈസായിട്ട് അരിയുമ്പം അതിൻ്റെ കുരു നമുക്കിങ്ങനെ തടയുമല്ലോ, ഇത് കണ്ടില്ലേ? അപ്പം ഇതങ്ങ് മാറ്റി കളയണം. അങ്ങനെ എല്ലാം നമുക്ക് ചെറുനാരങ്ങ എല്ലാം അങ്ങോട്ട് അരിഞ്ഞെടുത്തോണ്ട് വരാം. അപ്പൊ ഇതേ നമ്മുടെ ചെറുനാരങ്ങയൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെ ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്? അതിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് അതേപോലെ നമ്മൾ സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സവാളയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല ടേസ്റ്റിയാണ്. കയ്പൊക്കെയുള്ള ചെറുനാരങ്ങയാണെങ്കിൽ ഒട്ടും കയ്പൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് വാട്ടണ്ടയോ ഒന്നും ഒരു വിഷയമല്ല കേട്ടോ, വാട്ടിയെടുക്കൊന്നും വേണ്ട. അപ്പൊ നമുക്ക് വേഗം അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ അച്ചാറിടാനുള്ള ചട്ടി അടുപ്പത്ത് കയറിയിട്ടുണ്ട്. നല്ലെണ്ണയാണ് നല്ലത്. നമ്മളെപ്പോഴും അച്ചാറിടുമ്പോൾ നല്ലെണ്ണയിലിട്ടാലാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് ഒരു 10 വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 പച്ചമുളകും പിന്നെ നമ്മുടെ പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് ആ നല്ലെണ്ണയിൽ കിടന്ന് മൂത്തി ഒരു സ്മെല്ല് വരുമ്പം തീ ഒന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര സ്പൂണ് നമ്മുടെ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കുന്ന അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് കായപ്പൊടിയാണ് വേണ്ടത്. കായപ്പൊടി വാങ്ങിക്കാനും കിട്ടും, അല്ല നമ്മുടെ കട്ടിക്കായ നമുക്ക് വീട്ടിൽ പൊടിച്ച് വെക്കുകയും ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ കായം കൂടെ പൊടിച്ചത് ഇനി നമുക്ക് തീ ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ ഞാൻ തിളപ്പിച്ച ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച വെള്ളമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ അച്ചാറിന്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എരിവും പുളിയും ഉപ്പും ഒക്കെ ആണല്ലോ നമ്മുടെ അച്ചാറിന് ആവശ്യം. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമുള്ള സുർക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല എന്താ പറയുക തിളച്ചൊരു പാകമാകുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറുനാരങ്ങ കഷ്ണങ്ങളും പിന്നെ നമ്മുടെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സവാളയും ചെറുനാരങ്ങയും നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ശർക്കര വെല്ലം എന്നൊക്കെ പറയും, കരിപ്പെട്ടി ആയാലും കുഴപ്പമില്ല. അതും കൂടി ഒന്ന് പൊടിച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു എരിവും പുളിയും മധുരവും ഒക്കെയുള്ള നല്ല സൂപ്പർ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓണത്തിനത്തേക്കുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാർ, സവാളയൊക്കെ ചേർത്തുകൊണ്ട് ഒരു വേറൊരു രുചിയാണ്. അപ്പൊ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഒരച്ചാറിന്റെ കൂട്ടത്തിൽ ഈ ഒരു അച്ചാറിന്റെ recipe ഉപയോഗിച്ച് ഒരച്ചാർ ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പം എന്താ ഓണത്തിന്റെ ആദ്യത്തെ റെസിപ്പിയാണ്. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി എന്തൊക്കെ റെസിപ്പീസാണ് വേണ്ടതെന്നൊന്ന് കമൻറ്റ്സ് ഇട്ടേക്കണേ. അപ്പം അതുപോലെ ഞാൻ ഓണത്തിന്റെ റെസിപ്പീസ് ഇടാം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.